ഓരോ മനുഷ്യനും ഓരോ മനുഷ്യാത്മാക്കളും അനേകം ജന്മങ്ങളിലൂടെ ജന്മാന്തരമായി കടന്നു വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മ ശരീരത്തിലെ ബോധതലത്തിൽ എല്ലാ ജന്മങ്ങളിലെയും ഗുണങ്ങളും സ്വഭാവങ്ങളും ഉപബോധ മനസ്സിൽ ഉണ്ടാകും. അതനുസരിച്ച് സന്ദർഭം വരുമ്പോൾ ഏത് സ്വഭാവമാണ് ഉപബോധ മനസ്സ് മനസ്സിലേക്ക് കടത്തിവിടുക എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ മൃഗസ്വഭാവം കടത്തിവിടുമ്പോൾ, ഉദാഹരണത്തിന് നാം അത് സ്വീകരിക്കാതെ മനുഷ്യ ഗുണം സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് മനുഷ്യനായി ജീവിക്കാൻ പറ്റും. അതേസമയം ദേവഗുണമാണ് നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ദേവതാ തുല്യമായി നമുക്ക് ഈ ജന്മം ജീവിക്കാനും കഴിയും. ഈ ജന്മം ചെയ്യുന്ന പുണ്യപാപങ്ങൾക്കനുസരിച്ച് വരും ജന്മങ്ങളിൽ ഉയർന്ന തലത്തിലുള്ള ഗൃഹങ്ങളിൽ ജനിക്കുകയും അവിടെ നിന്ന് ഉയർന്ന് ഉയർന്ന് ആത്മീയ ലോകത്തിലേക്ക് എത്തുകയും ചെയ്യും. ഇതിനെല്ലാം അടിസ്ഥാനം നമ്മുടെ തിരഞ്ഞെടുപ്പാണ്.